മജീദാണ് സംസാരിക്കുന്നത്. ഇലക്ഷൻ ഓഫീസർ ടിക്കാറാം മീണ കൂടെ വാർത്താ സമ്മേളനം നടന്നു, അതിലേക്ക്.
വലിയ തോതിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്നില്ല. നിങ്ങൾ നോക്കിയാൽ മതി, വലിയ ക്യൂ ആണ്, നന്നായിട്ട് സ്മൂത്തായിട്ട് ഇലക്ഷൻ നടക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ അത് ജനങ്ങളുടെ മനസ്സിൽ അനാവശ്യമായിട്ടുള്ള ഒരു ഭയം, അനാവശ്യമായിട്ടുള്ള ആശങ്ക അത് സൃഷ്ടിക്കാൻ പാടില്ല. എൻ്റെ ഭാഗത്തിന്, നമ്മുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തിന് അതാത് സ്ഥലങ്ങളിലെ പ്രിസൈഡിംഗ് ഓഫീസർമാരാണ് ഭരണാധികാരികൾ ഇതിൻ്റെ മുഴുവൻ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഉള്ളിലെ പോളിംഗ് ഏജൻറ്റ്സ് കൂടി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നമാണെങ്കിൽ അവർ ചൂണ്ടിക്കാണിക്കണം, ചൂണ്ടിക്കാണിച്ച് അവിടെ തന്നെ പരിഹരിക്കുന്നുണ്ട്. എന്തെങ്കിലും മെഷീനിൽ തകരാറ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, തകരാറ് സംഭവിക്കില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ. 100% ഏത് സംവിധാനം കുറ്റമറ്റതാക്കാനും പറ്റത്തില്ലല്ലോ. 1-2% എപ്പോഴും അത് സംഭവിക്കും, അതാണ് സംഭവിക്കുന്നത്. എന്നാലും മൊത്തത്തിൽ നന്നായിട്ടൊരു പോളിംഗ് നമ്മുടെ സംസ്ഥാനത്തിൽ നടക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു പരാതി, എന്തെങ്കിലും ഒരു റൂമേഴ്സ് അങ്ങനെ വരികയാണെങ്കിൽ അതിൻ്റെ അത് മീഡിയ കൂടി എനിക്ക് പറയാനുള്ളത് അവരും കൂടി ശ്രദ്ധിക്കണം ഇത്. കാരണം ജനങ്ങളുടെ ഒരു ജനാധിപത്യ അവകാശത്തെ ഏത് രീതിയിലെ ഒരു റൂമർ സ്പ്രെഡ് ചെയ്തുകൊണ്ട് അവരെ അനാവശ്യമായിട്ട് ആശങ്ക സൃഷ്ടിക്കുന്നത് ശരിയല്ല. ഞങ്ങൾ പരമാവധി എല്ലാ ഉദ്യോഗസ്ഥന്മാരും നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. നന്നായിട്ട് സ്മൂത്തായിട്ട് പോളിംഗ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ചൊവ്വര മാത്രമേ അങ്ങനെ ഒരു പരാതി വന്നുള്ളൂ. കോൺഗ്രസ് ചെയ്യുന്ന വോട്ടുകൾ BJPയിലേക്ക് പോകുന്നു. അത് അവർ ഒറ്റ ബൂത്തിലാണ് പരാതി വന്നിട്ടുള്ളത്.
അങ്ങനെയുള്ള സാധ്യത വളരെ കുറവാണ്. കലക്ടർ പ്രാഥമികമായിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഈ പരാതി തികച്ചും അടിസ്ഥാനരഹിതമാണ് എന്നാണ് കലക്ടറുടെ റിപ്പോർട്ട്. എന്നാലും എന്തെങ്കിലും ഒരു മെഷീനിൽ തകരാറ് സംഭവിക്കുമ്പോൾ ആ മെഷീൻ മാറ്റി വെച്ചിട്ട് രണ്ടാമത്തെ മെഷീൻ ഉപയോഗിക്കാനുള്ള സംവിധാനം ഉണ്ട്. അപ്പോൾ അത് അവർ ചെയ്ത് കാണും. ആ മെഷീൻ മാറ്റി വയ്ക്കും, രണ്ടാമത്തെ മെഷീൻ ഉപയോഗിക്കും. പക്ഷേ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഇത് സത്യമാണ് എന്ന് വിശ്വസിക്കാൻ പറ്റത്തില്ല എന്നാണ് കലക്ടർ പറഞ്ഞത്.
സാർ, VVPAT machine ഉപയോഗിക്കുന്നുണ്ടൊരു തടസ്സമുണ്ട്. അതായത് വോട്ട് നോക്കിയിട്ട് പോകുന്നതിനുള്ളൊരു പ്രോസസ്സ് സ്ലോ ആവുന്നുണ്ട്. അങ്ങനെയാണോ? എല്ലാവരും നല്ല ക്യൂ ഉണ്ട്, ആളുകൾ വരുന്നുണ്ട്.
അതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ രാത്രിയിൽ മഴ പെയ്തുകൊണ്ട് അതിൽ ഉള്ള കടലാസ്, ആ പേപ്പർ റോൾ, അതിൽ ഈ ഹ്യൂമിഡിറ്റി കയറി കാണും. കാരണം ഈ ടെമ്പറേച്ചർ താഴെയായിപ്പോയി. അപ്പോൾ ചിലപ്പോൾ അതിൽ ഇതിൻ്റെ സ്ലോ സ്പീഡായിരിക്കും, അത് ഞാൻ തള്ളിക്കളയുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇത് നിയന്ത്രണത്തിന് അതീതമായിട്ടാണ് ചിലപ്പോൾ കാലാവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് നമുക്കും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല. അത് ഈ കാര്യം ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ സംഭവിക്കാൻ സാധ്യത ഉണ്ട്. എന്നാലും അത് ഉദ്യോഗസ്ഥന്മാർ അതാത് പോളിംഗ് സ്റ്റേഷനിലെ പ്രിസൈഡിംഗ് ഓഫീസർമാർ അതാത് സമയത്ത് ഇടപെട്ട് നടപടി എടുക്കുന്നുണ്ട്.
സാർ, ഈ 6 മണി വരെയാണ് സമയം. ക്യൂ നീണ്ടു പോകുന്ന സാധാരണ നീട്ടി കൊടുക്കാറുണ്ട്. ഇപ്പോൾ കുറച്ച് സമയം കൂടി മുന്നോട്ട് പോകേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ടോ?
അതിലെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ ഉണ്ട്. എല്ലാ ഈ ആൾക്കാരോട്. അതിനെ ആശങ്കപ്പെടേണ്ട കാര്യമേ ഇല്ല. കാരണം 6 മണി വരെ എല്ലാവർ ആ പോളിംഗ് ബൂത്തിന്റെ ഉള്ളിൽ കയറണം. പോളിംഗ് ചിലപ്പോൾ 8 മണി വരെ പോകും. അപ്പോൾ അവിടെ ഉള്ളിൽ വന്നാൽ മതി, പുറത്ത് നിൽക്കണ്ട. അതിൽ ആശങ്കപ്പെട 6 മണി മുതൽ ഉള്ളിൽ എത്ര ആൾക്കാരെ കയറി കഴിഞ്ഞാൽ അവർക്ക് വോട്ട് അവകാശം രാത്രി വരെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ ആശങ്കേണ്ട കാര്യമില്ല.
Okay sir, thank you.
Okay, thank you.
മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ മാധ്യമങ്ങളോട് നമ്മളോട് സംസാരിക്കുകയായിരുന്നു. ഈ ആശങ്കകൾക്കൊന്നും അടിസ്ഥാനമില്ല. ആളുകൾക്കുള്ളിലേക്ക് ആശങ്ക കടത്തിവിടരുത്. ഉത്തരവാദപ്പെട്ട ആളുകൾ. ചില ചെറിയ പ്രശ്നങ്ങൾ മാത്രമാണുള്ളത്, അതെല്ലാം പരിഹരിക്കപ്പെടാവുന്നതേ ഉള്ളൂ. അല്ലാതെ ഉദ്യോഗസ്ഥരെല്ലാം നല്ല നിലക്കാണ് ജോലി ചെയ്യുന്നത്. ആളുകൾക്ക് വോട്ട് നന്നായിട്ട് വിനിയോഗിക്കാനുള്ള അവസരമുണ്ട്. മറ്റ് പ്രശ്നം.